എന്നെ തന്നെ സ്ക്രീനിൽ ഇങ്ങനെ ഇത്രയും നേരം കാണുക എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് നല്ല ഗൂസ് ബംസ് വന്നു.
പൈസയ്ക്ക് വർത്തായിട്ടുള്ളൊരു മൂവിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓഡിയൻസ് തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണും.
തൂവാനത്തുമ്പികൾ അന്ന് തിയേറ്റർ ഹിറ്റല്ല എന്ന് ഞാൻ അറിയുന്നത് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്.
ആഴിത്തിരമാല അകമാകെ നീ.
കുഴപ്പമില്ലടാ.
എന്നെ മുകളിൽ കിട്ടാണ്ടാവോ?
ആഴിത്തിരമാല അകമാകെ നിറയെ എന്റെ അമ്മേ.
ദ ഫോർത്തിനൊപ്പം Manoj KU, Siju Wilson and Vasisht. സ്വാഗതം. മറ്റ് ഇൻഡസ്ട്രികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മലയാള സിനിമ അതിൻ്റെ ഏറ്റവും വിജയം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ജനുവരി മുതൽ ഈ നേരം വരെ നോക്കിയാൽ ഒരുപാട് വിജയ സിനിമകൾ മലയാളത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. അത് മലയാളി പ്രേക്ഷകർക്കിടയിൽ മാത്രമല്ല, പുറത്തുള്ള മറ്റ് ഭാഷയിൽ നിന്നും ആളുകൾ അംഗീകരിക്കപ്പെടുന്നുമുണ്ട്. ഇത്ര പ്രതീക്ഷയോടെ നിൽക്കുന്ന ഒരു സമയത്ത് pushpaka vimanam എന്ന സിനിമ പ്രേക്ഷകർക്ക് നൽകുന്ന ഒരു ഉറപ്പെന്താണ്?
മലയാള സിനിമയിൽ അങ്ങനെ അധികം പരീക്ഷിക്കാത്ത ഒരു പ്ലോട്ടാണ് ടൈം ലൂപ്പ് രീതിയിലുള്ളത്. A minute can change a person's life എന്ന് പറയുന്നിട്ടാണ് നമ്മുടെ ടീസറിലൊക്കെ തന്നെ വരുന്നത്. ഒരു നിമിഷം ചേഞ്ച് ആയി കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്നുള്ള, എന്തൊക്കെ ചേഞ്ചസ് ആയിരിക്കും ഹോൾ സിറ്റുവേഷനിൽ ഉണ്ടാവുക എന്നുള്ളതാണ് ഈ സിനിമ ഡിസ്കസ് ചെയ്യുന്നത്. അങ്ങനത്തെ സിനിമകൾ മലയാളത്തിൽ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് തന്നെയായിരിക്കും ഇതിൻ്റെ ഒരു USP, അല്ലെങ്കിൽ ആൾക്കാർക്ക് എക്സൈറ്റ്മെൻറ്റും അല്ലെങ്കിൽ ആൾക്കാരെ ഇതിലേക്ക് അടുപ്പിക്കുന്നൊരു ഫാക്ടർ എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം ഞാൻ ഈ ഒരു ഫാക്ടറിലാണ് ഈ സിനിമ കമ്മിറ്റ് ചെയ്യുന്നത്. ഇങ്ങനത്തെ ഒരു ഞാൻ എപ്പോഴും ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമകൾ ഓഡിയൻസിന് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ടെക്നിക്കലി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മൂവിയും കൂടിയാണ്. കാരണം
ഇപ്പോൾ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ സമയത്തിൽ ചെറിയ വ്യത്യാസം സംഭവിക്കുന്ന ഒരു കാര്യം ഉണ്ടാവുന്നു.
വ്യത്യാസം സംഭവിച്ചു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളൊരു കാര്യമാണ്.
ടൈം ട്രാവലിലേക്കൊന്നും പോകുന്നില്ല.
ടൈം ട്രാവൽ ഒന്നുമില്ല, പക്ഷെ ആ ഒരു മിനിറ്റ് മാറിക്കഴിഞ്ഞപ്പോൾ എന്തൊക്കെ, ഇപ്പോൾ അജയ് മഹേശ്വരി എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്, ഇയാളുടെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
ഇല്ല.
ഒരു മിനിറ്റ് ചേഞ്ച് ചെയ്തപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ മാറി എന്നുള്ളതാണ് സിനിമ ഡിസ്കസ് ചെയ്യുന്നത്.
മാറി മറിഞ്ഞു. മനോജേട്ടൻ്റെ ക്യാരക്ടറിലേക്ക് വന്ന എങ്ങനെയാണ്?
ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു ക്യാരക്ടറാണ് ഇത് ചെയ്തത്. ഒരു ഹരിദാദ എന്നാണ് ക്യാരക്ടർ പേര്.
എൻ്റെ മാമനാണ്
മാക്കേക്ക് സിനിമ ഉണ്ട് പറയല്ലേ, ഹരിദാദ.
ഇങ്ങേരെൻ്റെ മാമൻ, ഞാൻ ഇവൻ്റെ മാമൻ.
മൂന്ന് തലമുറ.
മൂന്ന് തലമുറ,
മൂന്ന് തലമുറയാണ് കാണുന്നത്. അതെ,
ചെറിയ ഹ്യൂമർ ഒരു എലമെന്റ് എന്നൊക്കെ പറയാം. ബോംബെ ഒരു അധോലോക നായകൻ അല്ലേ, ഹരിദാദ.
ഹരിദാദ റിട്ടയേർഡ് അധോലോക നായകൻ.
ആരാണയാൾ എന്ന് ചോദിച്ചാൽ ഞാനാണയാൾ എന്ന് പറയുന്ന
നായകനാണോ അല്ല ദാദയാണോ അല്ലയോ ഇല്ലയോ എന്നൊക്കെയുള്ള സിനിമ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും.
സിനിമ കണ്ടാ മനസ്സിലാവും.
അതെ, അതുകൊണ്ട് മനോജേട്ടൻ ചെയ്തേക്കുന്ന ഡിഫറെൻ്റ് ഒരു ക്യാരക്ടറാണ്. ഒരു ടിപ്പിക്കൽ പരിപാടി വിട്ടിട്ട് മാറിയിട്ട് എപ്പോഴും സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് കൂടുതലും നമ്മൾ കണ്ടേക്കുന്നത്. ഇപ്പോൾ പ്രണയവിലാസത്തിലാണ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവം വന്നത്.
ആ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള
അതുപോലെ തന്നെ ഇതിലും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഹ്യൂമറൊക്കെ ചെറിയ രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ക്യാരക്ടറാണ്.
എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് ഈ ഒരു ക്യാരക്ടർ പറയുന്നത്.
അതെ,
വസിഷ്ഠിനെ സ്ക്രീനിൽ കാണുമ്പോൾ എന്തെങ്കിലും വസിഷ്ഠിന്റെ ഭാഗത്തുനിന്ന് സിനിമയിൽ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ഊഹിക്കുകയാണ്. കാരണം അത്യാവശ്യം പ്രാധാന്യമുള്ള ഒരു കഥാപാത്രത്തിലേക്കായിരിക്കും എപ്പോഴും വസിഷ്ഠ എത്തുന്നത്.
ഇതിലങ്ങനെ ഇല്ല എനിക്ക്, ഇതിൽ ഞാൻ കുറച്ചേ ഉള്ളൂ. അപ്പൊ ഞാൻ
മതിയല്ലോ. മറ്റെന്താ ഇതെത്ര ഒരു തരി മതി, കടലൊരു തരി മതി എന്ന് പറയുന്ന പോലെ ഇവൻ അത്രയും മതി.
സിജു മാമ
ഇവനാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് മാമന്റെ കൂടെ.
പക്ഷേ
അപ്പോ ഇതില് സിജു മാമ പറഞ്ഞ പോലെ മാമയുടെ ഏട്ടന്റെ മോനായിട്ടാണ് ഞാൻ ഇതിൽ അഭിനയിക്കുന്നത്. അപ്പൊ എൻ്റെ മാമനാണ് സിജു മാമ. അപ്പോൾ ഇതില് രണ്ടാളും എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കുമ്പോ അത് സോൾവ് ചെയ്യുന്ന പോലെ അങ്ങനെ എന്തോ ആണ് എനിക്കിതിലുള്ളത്.
ആര് സോൾവ് ചെയ്യണം?
ആര്
നീയോ?
അങ്ങനെ എന്നോട് ഉല്ലാസമാമ പറഞ്ഞു.
അയ്യോ, നീ എപ്പ സോൾവ് ചെയ്തു? എടാ ചുമ്മാ.
അങ്ങനെയല്ലേ?
രണ്ടുപേരും കൂടെ പ്രശ്നം ഉണ്ടാക്കും.
അങ്ങനെയാണോ?
അങ്ങനെ രണ്ടുപേരും.
ആ അങ്ങനെയാണ്. നിനക്ക് അഭിനയിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോഴും അറിയാൻ പാടില്ലേ? എന്താ ഉല്ലാസം, ഒന്നും പറയണില്ല.
വസിഷ്ഠാണ് പ്രശ്നക്കാരൻ എന്നാ പറയുന്നത്.
ഓ
ഇവന്റെ ചിരി കാരണം ഭയങ്കര ഇതായിരുന്നു ഷൂട്ടിന്റെ അവിടെ.
ആണോ?
ആ ഇവൻ ഈ ചിരിച്ചോ ഈ കണ്ടേ കോളിംഗ് ബെല്ലടിക്കുന്ന പോലെ. അല്ല, ഹോളിഡേ ഉണ്ടോ? നീ ചിരിച്ചോ?
ചിരിച്ചു ചിരിച്ചു.
വേണ്ട,
വസിഷ്ഠ ഇതിലൊരു പാട്ടൊക്കെ പഠിക്കാൻ തയ്യാറായിട്ടുണ്ടെന്ന് കേട്ടിരുന്നു, ഒന്ന് പാടാവോ?
എനിക്കത് നേരെ ആവുമെന്നറിയില്ല. ഞാൻ വരണ വഴിക്കൊന്ന് നോക്കിയതാണ്.
പഠിച്ചു നോക്കി, പാടി നോക്കി.
വാതിൽ കൺവാതിൽ ഇന്നോരോ നേരം ചാരാതെ ഞാൻ മിന്നിടും രാവിൽ ഈ രാവിൽ നിന്നോമൽ ചേലും കണ്ടേ നിന്നെ ലോല വിരലാൽ നിലാവെഴുതി ഭാവുകം ഏതു നിനവോ തലോടുന്നിതാ നമ്മെ ആഴിത്തിരമാല അകമാകെ നീ.
കുഴപ്പമില്ലടാ, കൊള്ളായിരുന്നു.
ഇല്ല ഇല്ല,
അല്ല അല്ല,
നന്നായി പാടി, നന്നായി പാടി.
അത് പാടണോ? ആഴിത്തിരമാല പഠിക്കും, പാടിക്കോ.
പാടണ്ടേ?
ആഴിത്തിരമാല ഇട്ട് തകർത്തോ?
തട്ട് താഴത്തെ പിച്ചിലായിരുന്നു.
ആ
ആ പാടിക്കോ.
ആഴിത്തിരമാല
താഴ്ത്തി പാടി കഴിഞ്ഞ രസമുണ്ടല്ലോ.
കിട്ടൂലടാ.
ആഴിത്തിരമാല
പിന്നെ മുകളില് കിട്ടാണ്ടാവോ?
അകമാകെ നിറയെ എന്റെ അമ്മേ
ആഴിത്തിരമാല അകമാകെ നിറയെ.
ആകമാകെ നിറയെ ഞാനെന്നുലഞ്ഞിടും മല, നീ എന്നുടൽ തുടും നില, തമ്മിൽ ചേരും നീരാവോളമേ. എന്റെ അമ്മേ കൊള്ളടാ, നമ്മള് കളിക്ക്, നമ്മള് തകർത്തു. ഈ പാട്ട് ഇനി ഞങ്ങള് സ്റ്റേജിൽ കയറി പാടും അല്ലേ?
വേറെ പാടട്ടെ എന്നാ?
പിന്നെ
വേറെയോ? ഈ
വേറെ
അത് മതി,
പടത്തിലെ പാട്ട് പാടാൻ പറ്റുമെങ്കിൽ പാടിയത് മതിടാ.
ഓക്കെയാണ് വസിഷ്ഠ,
ഓക്കെയാണ്, ഉഗ്രനാണ്.
അല്ല, ഇത് രസല്ലേ ഇത്?
അടിപൊളിയായിട്ടുണ്ട്.
ഏയ് ഇത് ഉഗ്രനായിട്ടുണ്ട്.
ഇത് ഗംഭീരായിടാ.
ഹലോ, അടിപൊളിയായിട്ടുണ്ട്.
സിജു കരുതിരുന്നു ഇത്ര നന്നായി പാടുന്ന്,
ഇല്ല,
ഇല്ല
അറിയില്ലായിരുന്നല്ലേ പറഞ്ഞു.
എനിക്കറിയില്ലായിരുന്നു ഇവനിങ്ങനെ പാട്ടുകാരനാണെന്ന് പറഞ്ഞാൽ നമ്മൾ സെറ്റിലൊക്കെ ഒരുപാട് പാടിക്കും.
ഒറ്റ അതിന് പോരെ.
ആളാകെ ടെൻഷനായി.
എന്താണ്, എവിടെ പോണം? ആദ്യമായിട്ടാണ് ഒരാൾ ഇന്റർവ്യൂന്ന് ഇറങ്ങി പോണത്.
ഇത് ടെലികാസ്റ്റ് ചെയ്യണ്ടെന്നായിരിക്കും.
ഇത് തകർക്കും.
ഏയ്
ഏയ് ഇത് അടിപൊളിയാണ്, നന്നായിട്ടുണ്ട്. നീ നന്നായിട്ടേ ഇനി സ്റ്റുഡിയോയിൽ പോയിട്ട് പാടുമ്പോ നന്നായിട്ട് പാടിയത് ഇവിടെ ഓക്കെയാണ്.
ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ
ഇല്ല,
ഇന്റർവ്യൂല് എടാ നല്ലതാടാ, നന്നായിട്ട് പാടി, നന്നായിട്ട് പാടി, ഉഗ്രനായിരുന്നു.
ശരി.
ആ അടുത്ത ഇന്റർവ്യൂ ഉണ്ട്,
നേരത്തെ
വസിഷ്ഠ് ഇവിടെ നോക്കി, യുവരാജ് സിംഗ് ഒക്കെ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ വിശേഷിപ്പിച്ച ആളാണല്ലോ.
അതിനെ നമുക്ക് തകർത്ത് വേറെ പാട്ട് പാടാം.
മിന്നൽ മുരളി ഭയങ്കര ഗംഭീര ഹിറ്റ് വന്നൊരു സിനിമയാണ്. അതിനുശേഷം എങ്ങനെയുണ്ട് സ്കൂളും ആളുകളും ചുറ്റുമുള്ളവരും?
അതിന് ശേഷം ഇപ്പം അടിപൊളിയാണ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു 2 കൊല്ലമായി ഉണ്ടാവും.
പക്ഷെ ഇപ്പോഴും മിന്നൽ മുരളിയിലെ
ഇതിനിടയിൽ അതെ, ഇപ്പോഴും എല്ലാവരും എവിടെ കണ്ടാലും മിന്നൽ മുരളിയിലെ കുട്ടിയല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ സ്കൂളിലും ഒക്കെ എല്ലാവരും എന്നെ കാണുമ്പോൾ നല്ല ഫാൻ ഒക്കെ പോലെ, ഞാൻ നല്ല ഫാനാണ് കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ തന്നെ നല്ല സന്തോഷം. അപ്പോൾ അടിപൊളിയാണ്.
മുംബൈയിൽ പോയിട്ടുള്ള പ്രൊമോഷൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
മുംബൈയിൽ ഞാനത് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഇത്രയും വലിയ പ്രൊമോഷനൊക്കെ ഉണ്ടാവുമെന്ന്. പിന്നെ ഇത്രയും വലിയ ആൾക്കാരുടെ കൂടെ യുവരാജ് സിംഗ് മാമ, പിന്നെ the great Khali, അവർ മാമ, അവരെയൊക്കെ കൂടെ ചെയ്യാൻ പറ്റിയപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. ടൊവിനോ മാമിയും ഞാനും രണ്ടാളും നല്ല എക്സൈറ്റഡ് ആയ മാതിരിയായിരുന്നു.
ഇങ്ങനെ പുഷ്പവിമാനത്തിലെ ക്യാരക്ടറിൽ ശരിക്കും എന്താ കൂടുതൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്? ഇനി വരുന്ന സിനിമകളും ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
എനിക്ക് ഇതിലിപ്പോ നല്ല കുറേ എക്സ്പീരിയൻസ്. ഇതിലിപ്പോൾ ഷൂട്ട് പറയുമ്പോൾ കണ്ണൂരായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറേ ബീച്ചും കുറേ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. പിന്നെ എനിക്ക് ഇതിൽ കുറച്ച് ദിവസമേ ഷൂട്ട് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഉള്ള ദിവസമൊക്കെ ഇവരൊക്കെ കൂടി നല്ല രസമായിരുന്നു സെറ്റിൽ. എല്ലാവരും ഞങ്ങളിപ്പോൾ ഇടയ്ക്ക് തമാശ പറഞ്ഞുകൊണ്ടിരിക്കും അതിൻ്റെ ഇടയിൽ. അപ്പോൾ ബോറടിച്ചിട്ടേ ഇല്ല എനിക്കിതുവരെ.
ഇവന്റെ ഒരു സീക്വൻസ് ഉണ്ടായിരുന്നു, ഡൈനിങ് ടേബിളിൽ ചിക്കൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ചിക്കൻ എപ്പോഴും തീർന്നു.
ഫില്ല് ചെയ്യാനായിട്ട്
കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് ഛർദിക്കാനൊക്കെ വന്നു.
ഷോർട്ട് ബ്രേക്ക് ഒന്ന് കഴിയുമ്പോ ഇവൻ കഴിച്ചു തീർക്കും അല്ലടാ.
ഞാൻ ആദ്യം നോക്കിയില്ല, എന്താ എനിക്ക് ഇതിൽ കണ്ടപ്പോ ഞാൻ കുറെ ഇരുന്ന് കഴിച്ചു. അവസാനം ആവുമ്പോഴേക്കും എനിക്ക് തല കറങ്ങാനൊക്കെ തോന്നിയിട്ടുണ്ട്.
100 കോഴി അത്തുപോയി, എന്നെ തലറിയാണ്ടിരിക്കോ? ഈ ചിരിയായിരുന്നു അവിടെ.
കണ്ണൂരാണ് ഷൂട്ട് എന്ന് പറഞ്ഞപ്പോഴാണ് നമുക്ക് ഏകദേശം പരിചയമുള്ള ഏരിയയും കൂടി ആവുമ്പം എങ്ങനെ സ്ലാങ് ഒക്കെ പിടിക്കുന്നത് ഇതിന്റെ തന്നെയായിരുന്നു, കണ്ണൂർ തന്നെയായിരുന്നോ സിനിമയുടെ?
നമ്മള് കണ്ണൂർ എന്നുള്ള ടെറൈൻ സിനിമയിൽ അങ്ങനെ രജിസ്റ്റർ ചെയ്യുന്നില്ല.
സിനിമയിലില്ല, സിനിമ വേറെ പ്രദേശത്താണ്.
അങ്ങനെ സ്ഥലം നമ്മൾ പറയുന്നില്ല. ഇത് എവിടെ വേണമെങ്കിലും സംഭവിക്കും. ഒരു യൂണിവേഴ്സൽ ആയിട്ടുള്ള ഏതൊരു സാധാരണക്കാരനും എവിടെയുള്ള ആൾക്കും സംഭവിക്കാവുന്നൊരു ഇതാണ്. അല്ലെങ്കിൽ പിന്നെ സ്ലാങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പിടിച്ചിട്ടില്ല.
ഇല്ല, കണ്ണൂർ സ്ലാങ് അല്ല പിടിച്ചത്, ഒരു കോമൺ സ്ലാങ് തന്നെയാണ് പിടിച്ചത്.
ന്യൂട്രൽ ആയിട്ടുള്ള പരിപാടിയാണ് പിടിച്ചേക്കുന്നത്.
ന്യൂട്രലായിട്ടുള്ളൊരു സ്ലാങ് തന്നെ പിടിക്കാൻ ശ്രമിച്ചത്. ഇനിയിപ്പം കണ്ട് കണ്ണൂരൊക്കെ തോന്നാൻ ചിലപ്പം ഇല്ല, ഉണ്ട് ചെറിയ തോതിലുണ്ട്, അതുണ്ടാവുമല്ലോ. അപ്പം നമ്മ തീരെ
മനോജന്റെ ഒരു ഭാഷയിൽ കണ്ണൂരിന്റെ സ്വാധീനം ഭയങ്കരമായിട്ടുള്ളത് കൊണ്ട് കൂടി ഇപ്പൊ ക്യാരക്ടേഴ്സ് പുതിയത് എടുക്കുന്ന സമയത്ത് ആ രീതിയിലൊരു ലിമിറ്റ് വെക്കാൻ ശ്രമിക്കാറുണ്ടോ ഭാഷ ആ രീതിയിലേക്ക് ഒരു സ്ഥലത്തെ?
ഇല്ല, ഞാൻ ഇപ്പം എൻ്റെ ഒരു 3-4 പടം ഇറങ്ങാനുണ്ട് ഇതടക്കം. അതിലൊന്നിൽ കോട്ടയം ഭാഷയാണ്, ഒന്നൊരു ഒരു കോമൺ കൊച്ചി ഭാഷയല്ല, കൊച്ചി ടൗണിലുള്ള ഒരു ഭാഷയാണ് വന്ന് ഇങ്ങനെ പറഞ്ഞത്. അപ്പം ഞാൻ കണ്ണൂരല്ലാതെ മാറ്റി പിടിക്കാൻ ശ്രമിക്കാറുണ്ട്.
എളുപ്പമാണോ മാറ്റി പിടിക്കുന്ന പരിപാടി?
എളുപ്പമല്ല, എളുപ്പമല്ല.
അല്ല.
അതായത് ഇമോഷൻ സീനൊക്കെ വരുമ്പോൾ നമുക്ക് ആ സ്ലാങ് മാറ്റി പിടിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. പക്ഷെ എന്നാലും ശ്രമിക്കും.
19-ാം നൂറ്റാണ്ടിൽ ഒരു നാടകീയ സ്വഭാവമുണ്ട് ഡയലോഗുകൾക്ക്.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. കാരണം എല്ലാത്തിനും ക്ലാരിറ്റി, അക്ഷരസ്ഫുടത ഭയങ്കരമായിട്ട് വേണമായിരുന്നു.
അത് എഴുതി വെച്ച് തന്നെ പറയാന്നൊക്കെ ഉള്ളൊരു
ഞാൻ അതുണ്ടായിരുന്നു. അതന്നെ പറഞ്ഞു നമുക്ക്. കാരണം ഇംപ്രൂവൈസേഷൻസിന് അധികം സാധ്യതയില്ല.
സാധ്യതയില്ല.
പിന്നെ അതിന് ഡബിങ്ങും ഒരുപാട് സമയമെടുത്തിട്ടാണ് ചെയ്തത്.
ചെയ്തു തീർത്തത്.
കാരണം നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാനൊക്കെ ഭയങ്കര സ്പീഡിൽ സംസാരിക്കുന്ന ആളാണ്. അപ്പോൾ ഈവൻ സിനിമയിലാണെന്നുണ്ടെങ്കിലും ചെയ്തു പോകുന്ന അത്രയും ക്യാരക്ടേഴ്സും അത്യാവശ്യം സ്പീഡിൽ സംസാരിക്കുന്ന, അങ്ങനെ വേർഡ് ക്ലാരിറ്റിയോ അതൊന്നും അത്രയ്ക്ക് ഉണ്ടാവാറുണ്ടായിരുന്നില്ല. പക്ഷെ 19-ാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ ആ വേർഡ് ക്ലാരിറ്റി ആ ക്യാരക്ടറിനും ആ സിനിമയ്ക്ക് അത്യാവശ്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സിനിമയ്ക്ക് ഒരുപാട് ടൈം ഡബ്ബിങ്ങിനും എല്ലാ രീതിയിലും ഒരുപാട് ടൈം ആ മൂവിക്ക് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
മാത്രം. 19-ാം നൂറ്റാണ്ടിന് ശേഷം siju wilson എന്ന് പറയുന്ന നടൻ ഒരു നായക സ്ഥാനത്തോടെ നിന്ന് സിനിമകളെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? വരാനിരിക്കുന്ന തിരക്കഥകളിൽ ആ രീതിയിൽ ഒരു നോട്ടം കൊടുത്തിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും അതും എന്താ പറയുക, ആ സിനിമ ചെയ്യുമ്പോൾ അതും എൻ്റെ ഒരു മോട്ടീവായിരുന്നു. അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനത്തെ സ്ക്രീൻ പ്ലേകൾ എൻ്റെ അടുത്തേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ കേട്ടിരിക്കുന്ന ഒരുപാട് നല്ല സ്ക്രീൻ പ്ലേ ഉണ്ടായിരുന്നു, ലീഡായിട്ടുള്ള സാധനങ്ങൾ. ഇതൊക്കെ പ്രൊജക്റ്റുകൾ ഓണായിട്ട് അതിന് മുന്നേ കേട്ടിരിക്കുന്ന സബ്ജക്റ്റുകളുണ്ട്.
ഏത് 19-ാം നൂറ്റാണ്ടിന് മുൻപോ?
ഇതെല്ലാം ഓണാവണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനൊക്കെ പ്രൊഡക്ഷൻ വന്ന് ഈ സിനിമകളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഓഡിയൻസിലേക്ക് എത്തിക്കാൻ പറ്റണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
നായകസ്ഥാനത്തിന്റെ ഒരു ഇമ്പോർട്ടൻസ് എങ്ങനെ ഇപ്പൊ വരുന്ന ഓഡിയൻസ് എത്രത്തോളം അത്തരം സിനിമകൾക്ക് വെൽക്കമിങ് ആണ്?
അത് പല രീതിയാണ്, ഓരോ കഥയും കഥാസന്ദർഭങ്ങളും അനുസരിച്ചിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ഓരോ സിനിമയ്ക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഇതായിരിക്കും.
വ്യത്യാസപ്പെട്ടു.
ചില സിനിമകളിൽ നമുക്ക് ചിലപ്പോൾ ആ ക്യാരക്ടറായിട്ട് നിന്ന് പെർഫോം ചെയ്താൽ മതിയായിരിക്കും. ചില സിനിമകൾ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് പോകുന്ന ക്യാരക്ടേഴ്സും കഥാസന്ദർഭങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനകത്ത് കഥാപാത്രമായിട്ട് നിന്നാൽ മതിയായിരിക്കും. എന്നാൽ ഒരു കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിലേക്ക് വരുമ്പോൾ ഒരു അങ്ങനത്തെ ഒരു ഹീറോയിക് എലമെൻറ്റും പരിപാടികളൊക്കെ ഉള്ളൊരു സിനിമയിൽ വരുമ്പോൾ നമ്മളതിനെ ഭയങ്കര സട്ടിലായിട്ട് പിടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല.
അതിലൊരു നായകസ്ഥാനം ചിലപ്പോൾ വേണ്ടി വന്നേക്കും. നടക്കില്ല.
അതിന് അതിൻ്റേതായിട്ടുള്ള ബിൽഡപ്പുകളും കാര്യങ്ങളൊക്കെ കൊടുത്താലേ ആ ഒരു എക്സ്പീരിയൻസ് ഓഡിയൻസിന് കിട്ടുള്ളൂ. അപ്പം അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അത് ചിലപ്പോൾ ഇതിൻ്റെ ബ്ലെൻഡ് ചിലപ്പോഴും പല സമയത്തും എന്താ പറയുക, ശരിയാവാതെ വരുന്നുണ്ട്. ആ സമയത്താണ് ചിലപ്പോൾ ഈ പറയുന്ന ഒരു അങ്ങനത്തെ ഒരു ഇൻട്രൊഡക്ഷനോ അല്ലെങ്കിൽ ഒരു നായക പരിപാടിയും സാധനങ്ങളൊക്കെ ഓഡിയൻസിന് ചിലപ്പോൾ വർക്കാവാതെ വരുന്നത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം.
അതുകൊണ്ടായിരിക്കും.
അത് ഈ സ്ക്രീൻ പ്ലേ തിരക്കഥ, ഈ ക്യാരക്ടർ ഫോർമേഷനും ഇതൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള കാര്യമാണ്. ഇതെല്ലാം ചേർന്ന് വരുമ്പോഴാണ് ഒരാൾ അല്ലെങ്കിൽ ഒരു ബേസിക് ഇമോഷൻ, അതിൽ ക്യാരക്ടറിൻ്റെ ഇമോഷൻ നമ്മളിലേക്ക്, ഇപ്പോൾ കിരീടം എന്ന് പറയുന്ന സിനിമ ക്ലൈമാക്സ് പോർഷനിലേക്ക് സേതുമാധവൻ എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ കൂടെ നമ്മൾ എത്തുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഇതിൽ പോയി ആ അച്ഛൻ മകൻ ബന്ധവും ആ കുടുംബത്തിൻ്റെ ബന്ധങ്ങളും ഇതൊക്കെ നമ്മളിലേക്ക് കാണിച്ചു തന്നിട്ടാണ് അവസാനം ഈ ഒരു മൊമെന്റിലേക്ക് ഇയാൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മൾ ഇറങ്ങി അടിക്കടാന്നുള്ളൊരു ഫീൽ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അത് സ്ക്രീൻ പ്ലേയും ഈ പറയുന്ന സീൻസും ക്യാരക്ടർ ഫോർമേഷനും ഇതെല്ലാം ഇൻവോൾവ് ആയിട്ട് വന്നു കഴിയുമ്പോഴാണ് അങ്ങനത്തെ ഒരു ബിൽഡപ്പ് ഒക്കെ കിട്ടുന്നത്. അത് ഇന്നത്തെ സിനിമയിൽ ചിലപ്പോൾ എല്ലാ സിനിമകളിലും അത് കിട്ടിയെന്ന് വരില്ല, ചില സിനിമകളിൽ അത് കിട്ടുന്നുണ്ടാവുമായിരിക്കും.
വരില്ല.
അതെല്ലാം എല്ലാവരും ചേർന്നുണ്ടാക്കുന്നല്ല സിനിമ. അപ്പോൾ അതിൽ ഈ പറയുന്ന പോലെ ഏറ്റക്കുറച്ചിലുകളൊക്കെ എപ്പോഴും സ്വാഭാവികമായിട്ടും ഉണ്ടാവാറുണ്ട്.
സംഭവിക്കാം.
ഓരോ സിനിമയ്ക്ക് അനുസരിച്ചിട്ടാണ് ഇത് വരാന്നുള്ളത്.
ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതിൻ്റെ
ഇപ്പം നായകൻ എന്നുള്ളതിനേക്കാൾ ഉപരി കഥാപാത്രമായിട്ട് നിൽക്കുന്നതായിരിക്കും നല്ലത്.
നിൽക്കുക.
എപ്പോഴും കഥാപാത്രമായിട്ട് നിൽക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം കിരീടത്തെ പറ്റി പറഞ്ഞ സമയത്ത് സിബി മലയിൽ സാറിന്റെ ദേവദൂതൻ ഇപ്പം റീ റിലീസിന് വരികയാണ്.
റീമാസ്റ്റർ ചെയ്തിട്ടാണ്.
അപ്പം സിനിമ അതിന്റെ കാലഘട്ടത്തെ കൂടി ഡിപ്പെൻഡ് ചെയ്തിട്ടാണല്ലോ അതിന്റെ വിജയം സംഭവിക്കുന്നത്. അപ്പോൾ ദേവദൂതൻ അന്ന് ഇറങ്ങേണ്ട സിനിമയായിരുന്നില്ല എന്ന് പലരും പറയുന്നുണ്ട്.
അതെ.
ദേവദൂതൻ ഇറങ്ങിയ സമയത്ത് മനോജേട്ടന്റെ സിനിമ എന്ന് പറഞ്ഞാൽ എന്താ ആ സമയം എങ്ങനെയാ മനോജേട്ടന്?
അല്ല, ദേവദൂതൻ,
അന്ന് സിനിമയിലില്ല, വളരെ വൈകി സിനിമയിലെത്തിയ ഒരാളാണല്ലോ. അപ്പൊ ആ സമയത്തെ സിനിമ തിയേറ്റർ അനുഭവങ്ങളൊക്കെ എങ്ങനെയാ?
ആ അതെ അതെ അത് അല്ല, ദേവദൂതൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ് അന്നും.
അന്നേ ഇഷ്ടപ്പെട്ടിരുന്നു?
ഇപ്പോൾ ദേവദൂതനായാലും ദേവദൂതൻ അങ്ങനെ മറ്റേ ദശരഥം, അതായത് പിന്നെ ഇപ്പം ലാലേട്ടൻ അങ്ങനെ പല സിനിമകളും ഉണ്ടല്ലോ ഇപ്പം അങ്ങനെ വർക്കാതെ പോയത്.
അല്ല, ഇപ്പോൾ പത്മരാജൻ സാറിൻ്റെ സിനിമകളൊക്കെ തന്നെ കാലത്തിന് മുന്നേ ഇറങ്ങിയ സിനിമകളാണെന്ന് പറയുന്നത്.
അതീതമായി ചെയ്യപ്പെട്ട.
അന്ന് ആ സിനിമകളൊന്നും ഭീകര ഹിറ്റുകളോ അങ്ങനത്തെ ആൾക്കാർ കാണാൻ തന്നെ തയ്യാറാകാത്ത സിനിമകളായിരുന്നു.
അതിനിപ്പോഴാണ് അതിനൊരു ക്രിട്ടിക്കലി ഒരു അക്ലമേഷൻ ഇതൊക്കെ വരുന്ന ഈ സമയത്താണ്. അന്നത് ഹിറ്റായിരുന്നില്ല. അപ്പം അത് ഓരോ കാലം
അതെ, അത് ഈ പത്മനാഭൻ സാറിൻ്റെ ലാലേട്ടനെ വെച്ച പടമുണ്ടല്ലോ, ആ തൂവാനത്തുമ്പികൾ.
തൂവാനത്തുമ്പികളാണ്.
തൂവാനത്തുമ്പി. ആ,
ഈ തൂവാനത്തുമ്പികൾ അന്ന് തിയേറ്റർ ഹിറ്റല്ല എന്ന് ഞാൻ അറിയുന്നത് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്.
തിയേറ്ററിൽ തന്നെയാണോ ഈ സിനിമകളൊക്കെ കണ്ടിരുന്നത് മനോജേട്ടൻ?
പിന്നെ തിയേറ്ററിൽ ഇന്നും സിനിമ കാണാൻ എനിക്ക് താല്പര്യമുള്ളൂ. പക്ഷെ എന്ന് വെച്ചാൽ TV കാണാറില്ല എന്നല്ല, പക്ഷെ തിയേറ്ററിലാണ് എനിക്ക് സിനിമ കാണാൻ താല്പര്യം. അപ്പോൾ തൂവാനത്തുമ്പികൾ എന്ന സിനിമ അന്ന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമയാണെന്ന് ഞാൻ രണ്ട് പ്രാവശ്യം ആ സിനിമ കണ്ടിരുന്നു. ഈ ആയിരുന്നു വർഷങ്ങൾ കഴിഞ്ഞ്, ഏതാണ്ട് ഒരു 10 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇതൊരു നമ്മളൊരു സിനിമയായിട്ട് ബന്ധപ്പെട്ട ചർച്ചയിൽ തൂവാനത്തുമ്പികൾ അതായത് ഹിറ്റാവാത്ത സിനിമയാണെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി.
ഹിറ്റായിരുന്നില്ല എന്നറിയുന്നത്.
കാരണം അന്നത്തെ കാലത്ത് അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മൈൻഡ് സെറ്റിലേക്ക് ഓഡിയൻസ് എത്തിയിട്ടുണ്ടായിരുന്നില്ല.
സമൂഹമായിരുന്നില്ല
ഇന്നിപ്പോൾ അത് മാറി, ആ രീതികൾ മാറി. ഇന്നിപ്പോൾ എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള ഡീപ്പായിട്ടുള്ള മറ്റേ റിലേഷൻഷിപ്പ് ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഓ പിന്നെ എങ്ങനെയൊക്കെ നടക്കുമെന്നാണ് ഇപ്പൊ ചോദിക്കുന്നത്.
ചിന്തിക്കുന്നത്.
മനസ്സിലായി? അതൊക്കെ മാറി. ഓരോ കാലഘട്ടത്തിനനുസരിച്ചിട്ട് സിനിമയും മാറും, അതുപോലെ ആൾക്കാരുടെ ഓഡിയൻസിന്റെ മെന്റാലിറ്റി മാറും, അവരുടെ ആസ്വാദന രീതി മാറും, ഇതൊക്കെ മാറും.
ഓഡിയൻസിന്
അതിനനുസരിച്ച് സിനിമയും മാറിക്കൊണ്ടിരിക്കും. അതാണ്
ഈ ഇതിറങ്ങുന്ന സമയത്ത്, ദേവദൂതന്റെ സമയത്ത് സിജു വിൽസന്റെ സിനിമ തോന്നലുകൾ എന്തൊക്കെയാ?
എനിക്ക് ദേവദൂതൻ്റെ എനിക്ക് ഓർമ്മ, ഞാൻ തിയേറ്ററിലല്ല കണ്ടേക്കുന്നത്. എനിക്ക് പാട്ടുകളൊക്കെ ഭയങ്കര ഓർമ്മയാണ്.
ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അലീന എന്നുള്ള സോങ്ങും അതുപോലെ തന്നെ പൂവേ പൂവേ, ആ സോങ് ഭയങ്കര ഹിറ്റുകളായിരുന്നു. ആ പാട്ടുകൾ ഭയങ്കര ഹിറ്റായിരുന്നു.
കരളെ നീ കൈ പിടിച്ച
വിദ്യാസാഗറിന്റെ സംഗീതം.
ആ കരളി നിൻ കൈ പിടിച്ച, അതാണ് അലീന എന്ന് പറഞ്ഞ സോങ് ഭയങ്കര ഹിറ്റായിട്ടുള്ള സോങ്ങുകളായിരുന്നു.
ആ
ഞാൻ എൻ്റെ ഓർമ്മ, ഞാനത് കഴിഞ്ഞിട്ട് VCRോ അങ്ങനെ എന്തോ ഉണ്ട് ഓർമ്മയാണ് ഇരിക്കുന്നത്. എനിക്കിഷ്ടമുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മൂവിയായിരുന്നു ആ ടൈമിൽ.
വസിഷ്ഠ്, മിന്നൽ മുരളി ഒരു കോമിക് സ്വഭാവമുള്ളൊരു, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവമുള്ളൊരു സിനിമയായിരുന്നു.
ആ അതെ,
വസിഷ്ഠിന്റെ പേഴ്സണൽ താല്പര്യം എങ്ങനെയാ? എത്തരത്തിലുള്ള സിനിമകളാണ് ഇഷ്ടം? ഇപ്പൊ ഈ പറയുന്ന ക്ലാസിക് സിനിമകൾ എന്നൊക്കെ പറയുന്നതിനെ ആസ്വദിക്കാൻ പറ്റാറുണ്ടോ?
എനിക്ക് എനിക്കിഷ്ടം
ഇവൻ ആ പേരുകൾ, ആ സിനിമയുടെ പേരുകൾ കേട്ടിട്ടുണ്ടോ?
മനസ്സിലായിക്കൊണ്ടിരിക്കും.
തൂവാനം തുമ്പികൾ കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
ആ, കണ്ടിട്ടില്ല.
ഇല്ല,
ഇവര് ഇപ്പൊ എൻജോയ് ചെയ്യുന്നത് ഇപ്പൊ മാർവൽ യൂണിവേഴ്സും അങ്ങനത്തെ
അതെ,
അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
സംഭവങ്ങളൊക്കെ ആയിരിക്കും.
കെ പോപ്പും ഇഷ്ട, കെ പോപ്പ് ഇഷ്ടമല്ല.
അല്ല, എനിക്കിഷ്ടമല്ല കെ-പോപ്പ്. ഇല്ല, കുറെ ആൾക്കാർക്ക് എന്നോട് ഒബ്സെഷൻ പോലെ ഉണ്ടല്ലോ, അങ്ങനെയൊന്നും ഇഷ്ടമല്ല.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് കുറെ
റീസെന്റ് നിനക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ഒരു മൂവി പറഞ്ഞു?
ഇപ്പൊ ഇറങ്ങിയ സിനിമ ഉള്ളോ
മലയാളം സിനിമ.
കൽക്കി ഇഷ്ടമായി.
ആ, മലയാള സിനിമ.
മലയാള സിനിമയാ? മലയാള സിനിമ എനിക്ക് മഞ്ഞുമ്മൽ ബോയ്സ് ഇഷ്ടമായി, പിന്നെ പ്രേമലു ഇഷ്ടമായി, പിന്നെ ഞാൻ തന്നെ അഭിനയിച്ച സിനിമ മാരിവില്ലിൻ ഗോപുരങ്ങൾ
ആ ആ,
അതിഷ്ടമായി.
അതിഷ്ടമായി.
അത് ഇഷ്ടമാണ്. അല്ല, ഈ സിനിമകളൊക്കെ തന്നെ ഇപ്പോഴത്തെ ജനറേഷൻ അല്ലെങ്കിൽ യങ് ജനറേഷനെ തിയേറ്ററിലേക്ക് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ അവരെ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന സിനിമകൾ കൂടിയാണ്. അപ്പോൾ അങ്ങനത്തെ സിനിമകൾ വരുമ്പോൾ ആ മഞ്ഞുമ്മൽ
മഞ്ഞുമ്മൽ ബോയ്സോ? ആണോ?
എന്റർടൈനർ ആയിട്ട് തോന്നിയിട്ടുണ്ടാവില്ലായിരിക്കും.
ബോയ്സ് യങ് ഓഡിയൻസിനും അതുപോലെ തന്നെ പ്രായമായിട്ടുള്ള ആൾക്കാരും കണക്റ്റ് ആവുന്ന ഒരു ഇതാണ്. സൗഹൃദം, സുഹൃത്തുക്കളുള്ള എല്ലാവർക്കും കണക്റ്റ് ആവുന്ന സിനിമ. അപ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ അനുസരിച്ചിട്ടുള്ള സിനിമകൾ വരുമ്പോൾ തിയേറ്ററിലെ ആൾക്കാർ പോയി കാണുന്നുണ്ട്. അപ്പം അത് തന്നെയാണ് നമുക്കും ഈ സിനിമയിലുള്ള പ്രതീക്ഷ.
പ്രതീക്ഷ.
pushpaka vimanam എന്ന് പറയുന്ന സിനിമ. അപ്പം അങ്ങനത്തെ ഒരു യങ്ങർ പരിപാടിയാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനിമയായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
ഒരു 30 വർഷം മുന്നേ ഒരു നമ്മളൊരു എൻ്റർടൈൻമെൻറ്റ് പറഞ്ഞ സിനിമ കാണലാണ് എൻ്റെ മെയിനായിട്ട്.
ഇപ്പോഴും അത് തന്നെയുള്ള കേട്ടോ, വേറെ ഓക്കെ.
അല്ല അല്ല, അങ്ങനെ അന്ന് എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് സിനിമകളും ഇത്തരം ഉത്സവങ്ങളും കാര്യങ്ങളേ ഉള്ളൂ.
ആ
ഇന്ന് ഓരോരാളെ കയ്യിലുണ്ട് ഓരോ സെക്കൻഡിൽ എൻ്റർടൈൻ.
എന്റർടൈനർ.
ഇതിൻ്റെ മുകളിലാണ് സിനിമ വരേണ്ടത്. ആ ഒരു വ്യത്യാസമുണ്ടല്ലേ, ഇപ്പം ജനറേഷൻ വ്യത്യാസം തന്നെ പറയുന്നത്. അതിൻ്റെ മുകളിൽ എൻ്റർടൈൻ ചെയ്യിച്ചാൽ അല്ലേ സിനിമക്ക്
അതെ അതെ. കാരണം എല്ലാവരുടെയും ഫോണിൽ കോണ്ടന്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഫോണിലുണ്ടല്ലോ.
അവർക്ക് എപ്പോൾ വേണമെങ്കിലും ലൈക്ക് സ്വൈപ്പ് ചെയ്ത് ഇത് ഒരു 2 സെക്കൻഡ് നോക്കി കഴിഞ്ഞിട്ട് വർക്കായില്ലെങ്കിൽ അപ്പം തന്നെ അവർക്ക് സ്വൈപ്പ് ചെയ്ത് കളയാം,
അപ്പം കളയാം,
മാറാം.
മാറ്റാം, അടുത്ത ഓപ്ഷനിലേക്ക് പോകാം. അങ്ങനത്തെ ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഒരു 2 മണിക്കൂർ 2.25 മണിക്കൂറൊക്കെ ഉള്ളൊരു സിനിമ വരുന്നത്.
തിയേറ്ററിൽ ഇരിക്കണ്ടേ,
അപ്പോൾ അവരെ എൻഗേജ്ഡ് ആക്കി തിയേറ്ററിൽ ഇരുത്താൻ പറ്റി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സിനിമ ഇപ്പം സക്സസ്ഫുൾ ആവുന്നുള്ളൊരു വിശ്വാസമുണ്ട്.
പുതിയ തലമുറയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് ഇത് 2.5 മണിക്കൂർ 3 മണിക്കൂർ കൽക്കി 3 മണിക്കൂറിന് മേലെയുള്ള സിനിമയല്ലേ, എന്റർടൈൻ ചെയ്യിപ്പിച്ചോ തിയേറ്ററിൽ?
ആ എന്റർടൈൻ ചെയ്യിപ്പിച്ചു പറഞ്ഞാൽ എനിക്ക് ചില ഭാഗങ്ങളൊക്കെ ലാഗായ മാതിരി തോന്നിയിട്ടുണ്ടായിരുന്നു.
ഇടിയൊക്കെ ലാഗായി തോന്നുന്നു?
ഇടി തോന്നിയിട്ടില്ല.
ഇല്ല,
പക്ഷെ എന്നാലും ഞാൻ തിയേറ്ററിൽ പോയി കണ്ട ഒരുവിധ സിനിമയൊക്കെ എന്നെ അവിടെ പിടിച്ചിരുത്താൻ പറ്റിയ ഉള്ള സിനിമകൾ തന്നെയാണ്.
സിനിമകളാണ്. അത്ര സിനിമകൾ തന്നെയാണോ തെരഞ്ഞെടുക്കുന്നത് തിയേറ്ററിൽ പോവാൻ?
അങ്ങനെയൊന്നും ഞാൻ ഏതെങ്കിലും ഒരു സിനിമ പോയി കാണും, അങ്ങനെ തന്നെയുള്ളൂ. അല്ലാണ്ട് തിരഞ്ഞെടുത്തിട്ട് പോയി കാണാറൊന്നുമില്ല. എനിക്ക് പിന്നെ സിനിമ കാണാൻ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെ 2 മണിക്കൂർ സിനിമ കാണുമ്പോൾ ഇപ്പോൾ സമയമൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ബോറടിക്കാറൊന്നുമില്ല.
നല്ല സിനിമകൾ സമയം പോകുന്ന അറിയുന്നില്ല അല്ലേ?
അറിയില്ല. ഇപ്പം മോശം സിനിമ കാണിച്ചാൽ പോലും തിയേറ്ററിൽ തന്നെ ഇരിക്കുമ്പോൾ നമുക്കത് ഇതൊന്നൊന്ന് പോയാൽ മതി എന്നൊന്നും എനിക്കിതുവരെ തോന്നിയിട്ടൊന്നുമില്ല ഒരു സിനിമയ്ക്കും.
ഈ സ്വന്തം സിനിമ തിയേറ്ററിൽ കണ്ടപ്പോ ഒരു അനുഭവം എന്തായിരുന്നു? മിന്നൽ മുരളി തന്നെ ചോദിക്കാം, ആദ്യ സിനിമ അതല്ലെങ്കിൽ കൂടി.
പിന്നെ മുരളി തിയേറ്ററിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
തിയേറ്ററിലല്ലോ, OTT.
പക്ഷെ
ഓ, അത് OTT ആയിരുന്നു, ശരിയാണ്.
OTT.
ഞാൻ തിയേറ്ററിൽ നിന്ന് കണ്ടിട്ടുണ്ട് അത്. ബോംബെയിലെ ജിയോ മാമി ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞതിലാണ് അത് പ്രിവ്യൂ ചെയ്തിരുന്നത്.
പ്രീമിയർ ഉണ്ടായിരുന്നു. ശരി.
അപ്പോൾ അത് ഞാൻ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി അത്. എന്നെ തന്നെ സ്ക്രീനിൽ ഇങ്ങനെ ഇത്രയും നേരം കാണുക എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് നല്ല ഗൂസ് ബംസ് വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ സിനിമ തിയേറ്ററിൽ പോയി കാണാൻ തന്നെയാണ് ഏറ്റവും ഇഷ്ടം.
ഇപ്പൊ pushpaka vimanam വരുമ്പോ തിയേറ്റർ റിലീസാണ്. കുറെ നാളൊക്കെ തിയേറ്റർ അടഞ്ഞു കിടന്നതിന് ശേഷം മലയാള സിനിമ ഭയങ്കരമായി തിരിച്ചു വന്ന് നിൽക്കുന്ന സമയമാണ്. ഇപ്പൊ മറ്റു സിനിമകളും ഒരു നല്ല
തിരിച്ചു വരുന്നുണ്ട്, തിരിച്ചു പോകുന്നുണ്ട്.
അതുണ്ട് അതുണ്ട്, എപ്പോഴും സംഭവിക്കുന്നത്.
അതിങ്ങനെ സംഭവിക്കുന്നു. ഈ ഗ്രാഫ് ഇങ്ങനെ കയറി ഇറങ്ങി ഇത് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പോയിക്കൊണ്ടിരിക്കും.
നല്ല സിനിമകൾ വന്നു കഴിഞ്ഞാൽ തിയേറ്ററിൽ ആൾക്കാർ പോകുന്നുണ്ട്. അതുണ്ട്, അത് എല്ലാ കാലത്തും സംഭവിക്കുന്നുണ്ട്. നല്ല സിനിമകൾ അടുപ്പിച്ച് വന്നു കഴിഞ്ഞാൽ എല്ലാത്തിനും പോകുന്നുണ്ട്. അതാണ് കഴിഞ്ഞ കുറച്ച് നാളുകളിൽ സംഭവിച്ചത്.
ആൾക്കാരുണ്ട്,
നല്ല കുറേ സിനിമകൾ വന്നു അടുപ്പിച്ചു, എല്ലാത്തിനും ഓഡിയൻസിന് പോയി.
എല്ലാത്തിനും ഫുള്ളാണ്.
ഓഡിയൻസ്.
സ്പെൻഡ് ചെയ്യുന്ന പൈസയ്ക്ക് വർത്തായിട്ടുള്ളൊരു മൂവിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓഡിയൻസ് തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണും. പിന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഇൻ്റർവ്യൂസും ഇതൊക്കെ ചെയ്യുന്നത്, മാർക്കറ്റിംഗ് ചെയ്യണം.
കാര്യങ്ങളെല്ലാം നടത്തുന്നത്.
കാരണം ഈ പറഞ്ഞ പോലെ ഫോണിലൊക്കെ അത്രയും കോണ്ടന്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഭയങ്കര പ്രേക്ഷകർ ഭയങ്കരമായിട്ട് ചൂസ് ചെയ്യായി.
നമ്മുടെ സിനിമയും കൂടി ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഇതിൽ ഇവരെ തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന അല്ലെങ്കിൽ അവരെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഫാക്ടേഴ്സ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ ടീസറിൽ നിന്നും സോങ്സിൽ നിന്നൊക്കെ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇൻ്റർവ്യൂസൊക്കെ കാണുമ്പോഴേക്കും അവർക്ക് സിനിമയിലേക്ക് അല്ലെങ്കിൽ ഈ സിനിമ തിയേറ്ററിൽ നിന്ന് കണ്ടു നോക്കാം എന്നുള്ളൊരു തോന്നലൊക്കെ വരുന്നത്.
ഫാമിലി ഓഡിയൻസിന് പറ്റിയ സിനിമയായിരിക്കുമോ പുഷ്പകവിമാനം?
അതെ, ഏത് തരം ഓഡിയൻസിനും പറ്റുന്ന സിനിമയാണ്, ഏത് ആൾക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സിനിമ തന്നെയാണ്.
ഓഡിയൻസിനും. ഫാമിലിയെ പറ്റി പറയുമ്പം ഫാമിലിയിൽ പുതിയൊരു അംഗം കൂടി വന്നിട്ടുണ്ടല്ലോ, റൂഹി.
ആ റൂഹി
എങ്ങനെയുണ്ട് ഇപ്പൊ ഉള്ള ഒരു ഫാമിലിക്കൊപ്പം സമയം കൂടുതൽ ചെലവഴിക്കാൻ പറ്റുന്നുണ്ട്?
ഭയങ്കര രസം. ഒരാളും കൂടി കൂടി ആ ഉണ്ട്, കുഴപ്പമില്ല. പിന്നെ ഷൂട്ട് തുടങ്ങുമ്പോഴാണ് ഈ പറയുന്ന പോലെ ഒരു പിന്നെ ഇപ്പോൾ പ്രൊമോഷൻസ് ഒക്കെ നടക്കുന്ന സമയത്തൊക്കെയാണ് ഇച്ചിരി ദൂരെ മാറി നിൽക്കേണ്ട അവസ്ഥ വരുന്നത്. അല്ലെങ്കിൽ മാക്സിമം ടൈം ഫാമിലിയോടെ തന്നെയാണ് സ്പെൻഡ് ചെയ്യാറ്. ഒരാൾ കൂടിയതിൻ്റെ എക്സൈറ്റ്മെൻറ്റും ഇതൊക്കെ നടക്കണം, ഒരാളും കൂടി.
ബേസിൽ പറയണ്ടായിരുന്നു കട്ടിലിൽ സ്ഥലം കുറഞ്ഞു എന്നുള്ളതാണ് ഒരു വ്യത്യാസം. അതാണോ ഇപ്പോഴും തോന്നുന്നത്?
ഞാനിപ്പോ താഴെ കിടക്കുന്നതെന്നൊക്കെ കട്ടിലിന്റെ സ്ഥലം കുറവല്ല, ഈ ചവിട്ടും ഇതൊന്നും കിട്ടാതിരിക്കാൻ വേണ്ടി വേറൊക്കെ ചിലപ്പോ ഈ പറഞ്ഞ പോലെ ഉറക്കത്തില് നമ്മളൊക്കെ ചെറുപ്പത്തില് ചെയ്തേക്കുന്ന കാര്യം നമ്മള് ചവിട്ടിയ തൊഴിയൊക്കെ നമുക്കിപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നു തിരിഞ്ഞു പറഞ്ഞൊക്കെ വരുമ്പോ. നീ ഇത് തൊഴിക്കാറുണ്ടോ ഉറങ്ങുമ്പോ?
എന്ത്? ഏയ് എനിക്ക് അറിയുന്ന പോലെ ഉറങ്ങുമ്പോ അറിയില്ലല്ലോ.
നീ ഉറങ്ങുമ്പോ നമ്മളറിയില്ല, നമ്മളാരും അറിയില്ല ഉറങ്ങുമ്പോ. അച്ഛനമ്മയടുത്തും ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും എനിക്ക് നല്ല തൊഴിയൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന്.
അറിയാൻ പറ്റും.
ഏയ്.
അപ്പോൾ pushpaka vimanam തിയേറ്ററിൽ ഹിറ്റായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
Thank you, thank you so much.